അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പറഞ്ഞ കക്ഷികളുടെ പിന്നെ താവളം നിങ്ങൾ എണ്ണി പറഞ്ഞതുപോലെ പുതുനഗരം ഒരു സെൻറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മറ്റുള്ള നിങ്ങൾ പറഞ്ഞ പോലെ തബ്ലീഗ് ഉണ്ട്, KNM ഉണ്ട്, ജമാഅത്ത് ഇസ്ലാമി ഉണ്ട്, അല്ലാതെ പിന്നെ സമസ്ത പറയുന്ന ആൾക്കാരുടെ പള്ളികളൊക്കെ ഉണ്ട്. ഇവിടെ പോയി ഈ തൗഹീദ് പറയാനും മറ്റുള്ള കാര്യങ്ങൾ അവർ വിവരിച്ചു കൊടുക്കാനും അവർ സമയം കണ്ടെത്താറില്ല. എല്ലാ സമയവും നമ്മുടെ പള്ളിയിലാണ് അവർ കേന്ദ്രീകരിച്ച് വരുന്നതും. ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളെ കുറിച്ച് അപവാദമായിട്ട് പരത്തുക, അതായത് പള്ളിൻ്റെ ഉള്ളിലല്ല വെളിയിൽ നിന്ന് ആ ക്ലാസ് കേൾക്കാൻ പാടില്ല, ആ ക്ലാസ്സിനോട് വൈമനസ്യം കാണിക്കണം, അതുപോലെ CRക്ക് പോണ കുട്ടികളുടെ അടുത്ത് അങ്ങോട്ട് പോകണ്ട എന്നുള്ള ഒരു തടയിടൽ സംവിധാനം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു പള്ളികളിലും ഒരു കേന്ദ്രങ്ങളിലും ഇവർ പോകാറില്ല. നിങ്ങൾ പറഞ്ഞ പോലെ ഇഷ്ടത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ പള്ളി അവർ ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ ആരാധന നടത്തുവാനും അതേപോലെ ജുമാക്ക് നേരത്തെ വരുവാനും അതേപോലെ പള്ളിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താൻ മുൻപന്തിയിൽ അവർ നിൽക്കുകയും ചെയ്യും. എന്നാൽ പള്ളി പരിപാലനത്തിനായിട്ട് ഒരു സംഭാവന തരൂല. അതേപോലെ പള്ളിയിലുള്ള എന്തെങ്കിലും ഒരു മാലിന്യം എടുത്ത് പുറത്തിടുകയോ പിടിക്കുകയോ ചെയ്യാനൊന്നും നിൽക്കില്ല. അതിനൊന്നും പള്ളി എന്ന ഒരു ഗണത്തിൽ അവർ പെടുത്തില്ല. എന്നാൽ അവരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ നമ്മുടെ പള്ളി വേണം താനും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇരട്ട നിലപാട് അവർ സ്വീകരിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെതിരെ നമ്മൾ എന്താണ് ജാഗ്രത പാലിക്കേണ്ടത്?
ഇതാണ് ശരിക്കും ഒരു ഹിസ്ബിയത്തിന്റെ അടയാളമാണ് ശരിക്കും, അത് വേറൊന്നുമല്ല. ഇതാണ് കക്ഷിത്വം, മനസ്സിലായുണ്ടോ? പിന്നെ മറ്റൊന്ന്, അതിലൊരു കപടത കൂടിയുണ്ട്. അതായത് ഇവിടെ വരുമ്പോ ഒരു മുഖം കാണിക്കുക, നേരെ പുറത്തിറങ്ങിയ വേറെ മുഖം കാണിക്കുക. അപ്പോ അങ്ങനത്തെ ആളുകളെ നമ്മൾ നന്നായി സൂക്ഷിക്കണം. സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവരോട് കൃത്യമായി പറയേണ്ടി വരും, നിങ്ങളിവിടെ വരുന്നു, നിസ്കരിക്കുന്നു, ആ നിങ്ങളെ കൊണ്ട് തന്നെ വലിയ ഫിത്ന ഇവിടെ നിലനിൽക്കുന്നു, ഇത് രണ്ടും പാടെ പറ്റൂല, ഇത് നിങ്ങളെ ഫിത്ന വിജയിപ്പിക്കാനുള്ള ഒരു സ്ഥലമല്ല. നല്ല നിലക്ക് ഇവിടെ വന്ന് നിസ്കരിച്ച് നിങ്ങൾ പോകുന്നുണ്ട്, നിസ്കരിച്ച് പോയിക്കോളി. അതല്ല, ഫിത്ന വിജയിപ്പിക്കാനാണ് നിങ്ങളെ വഴിയെങ്കിൽ അതിനുള്ള താവളായി സ്ഥലമായി നിങ്ങളിത് കാണരുത് എന്ന് പറയണം. പിന്നെ അവരെ ബോധ്യപ്പെടുത്തണം. നിങ്ങളൊക്കെ ഒരു അവസ്ഥയാണ് ആലോചിക്കണം. കാരണം ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ നിലക്കുള്ള വ്യതിയാനങ്ങളും ഇവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. അതിനെതിരെ ഒരു വാക്ക് പറയാൻ നിങ്ങൾക്ക് നേരല്ല. നിങ്ങളടക്കമുള്ള തെറ്റുകൾക്ക് നേരെ പ്രതികരിക്കുന്ന ഞങ്ങളെയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ ഉറപ്പല്ലേ സത്യത്തിന്റെ ശത്രുക്കളാണ് നിങ്ങൾ എന്നുള്ളത്? സത്യത്തെ നിരാകരിക്കാനും അതിനെ തകർക്കാനും അല്ലേ നിങ്ങൾ അജണ്ട ഒരുക്കണത്? അതിന്റെ വലിയ തെളിവല്ലേ നിങ്ങൾ ഈ സ്വഭാവം? അതുകൊണ്ട് ഒന്ന് നിർത്തിക്കളി എന്നവരോട് പറയണം. അത് ഞങ്ങളെ കുട്ടികളെയും അതേപോലെ ഞങ്ങളെ പ്രബോധകരെയും കേന്ദ്രം എല്ലാവർക്കും അത് പറയാനുള്ള ധൈര്യം വേണം. അവിടെ നമ്മളിങ്ങനെ ഉണങ്ങി വാടി നിൽക്കാൻ പാടില്ല. കാരണം എന്താ, നമ്മുടെ അടുത്ത് ഹക്കുണ്ട്. ആ ഹക്കാണ് നമ്മളെ ബലം. ആ ബലം വെച്ച് പറയാൻ സാധിക്കണം. അതിൽ നമ്മൾ യാതൊരു മടിയും കാണിക്കരുത്.